Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കണ്ടാലോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. റവയും ഈത്തപ്പഴവും മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. നമ്മളിതിലേക്ക് പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ലേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിലേക്കാണ് മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിതാ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഗീക്ക് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിലായാലും എടുക്കാം കേട്ടോ. അപ്പം ഗീ ആകുമ്പം ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ട്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഈ എണ്ണയിൽ കിടന്നിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉണക്ക മുന്തിരിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഗ്രേപ്സിൻ്റെ ഒക്കെ നന്നായിട്ട് കളറൊക്കെ മാറി ഇതുപോലെ ഇങ്ങനെ പൊങ്ങി തുടങ്ങിയാൽ നമുക്കിതിലേക്ക് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 10 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ എണ്ണയൊക്കെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഡേറ്റ്സൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. നമ്മൾ സ്പൂൺ വെച്ചിട്ട് പ്രസ്സാക്കി കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ ഒന്ന് അലിഞ്ഞു പോകുന്ന ആ ഒരു രീതിക്കായി കഴിഞ്ഞാൽ നമുക്കിതാ ഇതിലേക്കൊരു അര കപ്പോളം റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ നമ്മൾ റവയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അര കപ്പ് റവ മതിയാവാൻ. നമ്മൾ 10 നല്ല വലിപ്പമുള്ള ഈത്തപ്പഴമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു 10 ഈത്തപ്പഴത്തിന് നമ്മളിതിലേക്ക് അര കപ്പ് റവയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മധുരം കുറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ റവ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ഇട്ടിട്ടുള്ള ആ ഡേറ്റ്സിൻ്റെ അളവും കൂടി ഒന്ന് കുറച്ച് കൂടുതലാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മളെ കയ്യിൽ ഇത്ര ഡേറ്റ്സ് ഉള്ളൂന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ബാക്കി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ മാത്രം, റവയുടെ അളവ് കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ല നമ്മൾ ഈ അരക്കപ്പ് റവ മാത്രം എടുക്കുന്നുള്ളൂന്നുണ്ടെങ്കിൽ 10 ഡേറ്റ്സ് മതിയാവും കേട്ടോ. നല്ല മധുരം തന്നെ ഉണ്ടാവും. ഇനി ഇതാ ഇതുപോലെ എല്ലാം കൂടി ഒന്ന് വറുത്തെടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അര കപ്പ് റവ ഒന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിതിലേക്ക് ഒരു കപ്പ് മിൽക്കും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് നമ്മളിപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ഒരു ഏലക്കായും കൂടി ചെറുതായിട്ട് ഒന്ന് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതിൽ ഈ ഒരു പാലൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് നമ്മൾ റവയൊക്കെ ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഇതൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും കേട്ടോ. ഇനി നമ്മൾ ഈ പാത്രത്തിന് ഇതിങ്ങ് വിട്ട് വരുന്ന ആ ഒരു പരുവാണ്, അതുവരെ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡേറ്റ്സ് എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്തിട്ട് നല്ല മധുരമൊക്കെ ഉള്ളത് എടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളിനി ഇതിലേക്ക് പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് അതുപോലുള്ള നല്ല പഴുത്തിട്ടുള്ള ഡേറ്റ്സ് ആട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഇനി പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല, ഇത് മാത്രം മതി കേട്ടോ. നല്ല മധുരം തന്നെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കിക്കൊണ്ടേ നിൽക്കുക. ലോ ഫ്ലെയിമിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ട് നമ്മളെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനിതാ നമ്മൾ ഈ ഒരു ചൂടോട് തന്നെ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗവും നമ്മൾ സാധാരണ റവ കേസരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ഷേപ്പായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കുമല്ലോ, ആ ഒരു രീതിക്ക് ഇത് നന്നായിട്ട് ഇതാ ഈ ഒരു പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പാത്രത്തിൻ്റെ താഴത്തെ ഭാഗത്ത് കുറച്ച് നമുക്ക് ഗീ ആയിട്ട് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി അത് ആക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതാ ഇതുപോലെ എല്ലാം കൂടി സെറ്റാക്കിയെടുക്കുക. അപ്പം നമ്മളിത് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് ഇത് കട്ട് ചെയ്തിട്ട് കിട്ടാൻ ചാൻസ് കുറവാട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ആദ്യം തന്നെ ചൂടോട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടാറിക്കഴിഞ്ഞാൽ മാത്രം എടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഒട്ടിപ്പിടിക്കലൊക്കെ ഉണ്ടാവും. അപ്പം നന്നായിട്ട് ചൂടാറിക്കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ പെട്ടെന്ന് അങ്ങ് കഴിക്കാനൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അതൊന്ന് ചൂടാറാനുള്ള സമയമൊന്നും അവർക്ക് എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും ഷേപ്പാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.